ഏലപ്പാറ കോഴിക്കാനം കിഴക്കേ പുതുവൽ തേങ്ങാക്കൽ റോഡിന് ഇനിയും ശാപമോക്ഷമില്ല റോഡിന്റെ ചില ഭാഗങ്ങളിൽ ടാറിംഗ് പൂർണ്ണമായും ഇളകി കിടക്കുകയാണ് പേരുടെ തകർന്ന ഗതാഗത യോഗ്യമല്ലാതായി തീരുന്നത് റോഡ് നവീകരണത്തിനായി എം അടക്കമുള്ളവർ തുക അനുവദിച്ചെങ്കിലും നടപടികളും വൈകുകയാണ് ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലൂടെയാണ് റോഡ് കടന്നു നിന്നും കിഴക്കേ പുതുവൽ വഴി തേങ്ങാക്കൽ മ്ലാമല വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിലേക്ക് എളുപ്പമാർഗ്ഗത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന റോഡാണിത് പഞ്ചായത്തിന്റെ അധീനതയിലുള്ള റോഡാണിത് രണ്ടായിരത്തി പതിനെട്ടിൽ അന്നത്തെ എം എൽ എ ഇ എസ് ബിജു മോൾ ഈ റോഡിനായി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ച റോഡ് നവീകരിച്ചിരുന്നു എന്നാൽ തുടർന്നുള്ള വർഷങ്ങളിൽ അറ്റകുറ്റപ്പണികൾ ബന്ധപ്പെട്ടവർ നടത്തിയില്ല ഇതോടെ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്ന് ഗതാഗതയോഗ്യമല്ലാതായി മാറുകയായിരുന്നു പ്രതിഷേധങ്ങളും പരാതികളും ശക്തമായതോടെ പീരുമട എം എൽ എ അടക്കമുള്ളവർ റോഡിനെ തുക അനുവദിച്ചെങ്കിലും നടപടികൾ എങ്ങും എത്തിയിട്ടില്ല എന്ന് പ്രദേശവാസികൾ പറയുന്നു കിഴക്കപ്പുത് കോഴി എലപ്പാറ കോഴിക്കാരൻ കിഴക്കപ്പുത റോഡ് വളരെ മോശമായിട്ട് വർഷങ്ങളായിട്ട് കിടക്കുക ഒരു രാത്രിയിൽ ഒരു ആളിനെ സുഖമില്ലെന്ന് പറഞ്ഞാൽ പോലും കൊണ്ടുപോകാൻ പറ്റാത്ത ഒരവസ്ഥയും എൻ്റെ വീട്ടിൽ രണ്ട് രോഗികളുണ്ട് അവരെ ഞങ്ങള് വളരെ ബുദ്ധിമുട്ടിയാണ് എലപ്പാറയ്ക്കൊക്കെ കൊണ്ടുപോകും ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് റോഡിൽ കലങ്ങ് നിർമ്മിച്ചെങ്കിലും ഇതും പാതുവഴി വഴി നിലച്ചിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു നിലവിൽ വാഹന ഗതാഗതം പോലും അസാധ്യമായ രീതിയിലാണ് റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ അധിവസിക്കുന്ന മേഖല കൂടിയാണിത് ഒരു ടാക്സി വാഹനം വിളിച്ചാൽ റോഡിന്റെ ദുരവസ്ഥ കാരണം അമിത കൂലി നൽകേണ്ട അവസ്ഥയാണ് ഇവിടുത്തുകാർക്ക് ബ്യൂറോ ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം ഏറ്റവും ഏറ്റവും പുതിയ കളക്ഷൻസ് കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്